മറയൂർ എഫ്എച്ച്സിയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല, നിരാഹാര സമരവുമായി യൂത്ത് കോൺഗ്രസ്. മലയോര ജനത ഒന്നടങ്കം അത്യാഹിതത്തിനും മറ്റ് ചികിത്സാ ആവശ്യങ്ങൾക്കും ആശ്രയിക്കുന്ന മറയൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാലും അടിസ്ഥാന സൗകര്യം ഒരുക്കാത്തതിനാലും പ്രതിഷേധിച്ച് മറയൂർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിരാഹാര സമരം നടത്തി. ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ആരോഗ്യസ്വാമി നിർവഹിച്ചു. കോൺഗ്രസ് മറയൂർ മണ്ഡലം പ്രസിഡന്റ് ഇസ്മയിൽ, മുൻ മറയൂർ മണ്ഡലം പ്രസിഡന്റ് ആൻസി ആന്റണി, മറയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. കാന്തല്ലൂർ, മറയൂർ പഞ്ചായത്തുകളിലെയും ഭാഗികമായി മൂന്നാർ പഞ്ചായത്തിലെയും ആദിവാസികൾ ഒന്നടങ്കം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട 50,000-ത്തിലധികം ആളുകൾ ആശ്രയിക്കുന്ന ചികിത്സാ കേന്ദ്രമാണ് ഇവിടം. എന്നാൽ ആവശ്യത്തിന് ഡോക്ടർമാരും അനുബന്ധ ജീവനക്കാരുമില്ലാത്തതാണ് ഇവിടുത്തെ പ്രധാന പ്രതിസന്ധി. ആവശ്യത്തിന് വാഹനമില്ല, മതിയായ മരുന്നും ലഭിക്കുന്നില്ല. ഉച്ചവരെ മാത്രമാണ് ഇവിടുത്തെ ഒപി സമയം. കിടത്തി ചികിത്സിക്കുവാൻ സൗകര്യമില്ല. കാർഡിയോളജിസ്റ്റ്, ഗൈനക്കോളജിസ്റ്റ്, പീഡിയാട്രിഷ്യൻ തുടങ്ങിയ വിദഗ്ധ ചികിത്സയ്ക്ക് ഡോക്ടർമാരില്ല. പ്രദേശത്ത് അത്യാഹിതത്തിൽ പെട്ടയാളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ 60-ഉം 70-ഉം കിലോമീറ്റർ യാത്ര ചെയ്യണം. തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടെത്തണമെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് നിരാഹാര സമരം നടത്തിയത്. ജനതയുടെ അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇനിയും വൈകിയാൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുമെന്ന് ഇവർ അറിയിച്ചു.
ஒரு அரசாங்கம் ஒரு நாட்டினுடைய வளர்ச்சி அப்படிங்கிறது வந்துட்டு அந்த ஊரினுடைய அடிப்படை தேவைகள் தான். அதாவது ஸ்கூலு, ஹாஸ்பிட்டலு, இந்த மாதிரி அன்றைக்கு நிரந்தரம் தேவை, மக்களுக்கு தேவையான ஒரு ஸ்தாபனத்தை எப்படி வழிநடத்தணுங்கிற ஒரு தெரியாத ஒரு அரசாங்கத்தை கண்டிச்சு தான் அந்த போராட்டம். அப்போ இந்த ஆளுகள்கிட்ட இருந்து இவ்வளவு தூரம் வரி பணத்தை பிரித்து இவ்வளவு தூரம் பைசா உண்டாக்கி இந்த கவர்மெண்ட் நடத்தி கொண்டு போயிட்டு இங்க மக்களுக்கு ஒரு மருந்து மாத்திரை கூட கொடுக்க முடியாத அளவுக்கு ஒரு அவநிலையை கண்டிக்கு தான் இந்த போராட்டம். அப்போ இதுக்கு இனிமேல் வரக்கூடிய நாட்கள்ல இந்த மாதிரி ஒரு போராட்டமா இருக்காது. இது வரலாறு காணாத போராட்டமாக மாறும்.
News desk, Marayur vision.